കുതിരയും കഴുതയും. ഡിങ്കു കഴുത ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം തേടി ഗ്രാമത്തിലാകെ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയായിരുന്നു ഡിങ്കു കഴുത. അപ്പോൾ അവൻ ഒരു കുതിരാലയം കണ്ടു. അവിടെയുണ്ടായിരുന്ന അപ്പുക്കുതിരയോട് അനുവാദം ചോദിച്ചുകൊണ്ട് ഡിങ്കു കഴുത തൊഴുത്തിലേക്ക് പ്രവേശിച്ചു. തൊഴുത്തിൽ ധാരാളം വൈക്കോൽ ഉണ്ടായിരുന്നു. ഇത് കണ്ടതും ഡിങ്കു കഴുതയുടെ വായിൽ വെള്ളമൂറി. അപ്പുക്കുതിരയുടെ അനുവാദമില്ലാതെ കഴിക്കണോ? കഴുത ചിന്തിച്ചു. ഏയ്, അത് വേണ്ട, ചോദിക്കാം. അപ്പുക്കുതിര തന്റെ വൈക്കോൽ തിന്നുകൊണ്ട് ഒരു മൂലയിൽ നിൽക്കുകയായിരുന്നു. ഡിങ്കു കഴുതയെ കണ്ടപ്പോൾ അപ്പുക്കുതിരക്ക് മനസ്സിലായി തന്റെ അനുവാദത്തിനായി കാത്തു നിൽക്കുകയാണെന്ന്. അത് മനസ്സിലാക്കിയ അപ്പുക്കുതിര ഡിങ്കു കഴുതയോട് കഴിക്കാൻ പറഞ്ഞു. ഇതു കേട്ടതും ഡിങ്കു കഴുതക്ക് സന്തോഷമായി. അവൻ വയറു നിറയെ വൈക്കോൽ കഴിച്ചു. പിന്നീട് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഡിങ്കു കഴുത ഗ്രാമത്തിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ അപ്പുക്കുതിരയെ കാണാനിടയായി. പാവം കുതിര കുറേ ധാന്യങ്ങൾ ചുമന്നു കൊണ്ടുപോകുന്നു. അപ്പുക്കുതിരക്ക് നടക്കാൻ പറ്റാത്ത വിധം ഭാരമുള്ള ബാഗുകളായിരുന്നു കെട്ടിവെച്ചിരുന്നത്. അവൻ ഞരങ്ങുകയും വിയർക്കുകയും ചെയ്തിരുന്നു. കഴുത വേഗം കുതിരയുടെ അടുക്കലെത്തി. ഞാനും നിന്നെ സഹായിക്കാം. അപ്പു കുതിരയുടെ ഭാരം പങ്കിട്ടെടുത്തു. കഴുതക്ക് കുതിരയോട് നന്ദിയുള്ളവനായിരുന്നു. ഈ സംഭവത്തിന് ശേഷം ഡിങ്കു കഴുതയും അപ്പുക്കുതിരയും നല്ല കൂട്ടുകാരായി. ജീവിതത്തിലുടനീളം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.